നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 12 രാശികളിലായി 27 നക്ഷത്രക്കാർ സ്ഥിതി ചെയ്യുമ്പോൾ അതിലെ രണ്ട് രാശിക്കാർക്ക് ശനിയും വ്യാഴവും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ദീർഘകാലം ഒരേ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാണ് ശനിയും വ്യാഴവും. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർക്ക് നീണ്ട കാലയളവിൽ തന്നെ അനുഗ്രഹാശിസുകൾ ലഭിക്കുന്നതാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. വ്യാഴം ഇപ്പോൾ ഇടവം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 മെയ് മാസത്തോടെ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹമാണ് ശനി. ശനിയാകട്ടെ 2.5 വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ശനി കുംഭം രാശിയിൽ മൂലത്രികോണ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. 2025 മാർച്ച് 23 വരെ ശനി കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യും. പിന്നീട് കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടും. ശനിയുടെ അനുഗ്രഹാശിസുകൾ ലഭിക്കുന്നതും വ്യാഴത്തിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതുമായ രണ്ട് രാശിക്കാരാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതിൽ ഒന്നാമത്തെ രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ചേരുന്ന മേടക്കൂറുകാർക്ക് കുംഭം രാശിയിൽ മൂലത്രികോണ രാശിയിൽ പൂർണ്ണ തൃപ്തനായി നിൽക്കുന്ന ശനി. മേടം രാശിക്കാർക്ക് കുംഭം രാശി 11-ാം ഭാവമാണ്. സർവവിധ ലാഭം പ്രദാനം ചെയ്യുന്ന അവസ്ഥയാണ്. ശനി ശുഭനാണെങ്കിൽ സർവകാര്യ വിജയം, വാഹനലാഭം, ശയനസുഖം, ഭക്ഷണ സമൃദ്ധി, ഗൃഹലാഭം, ധനവരവ്, വിവാഹം നടന്നു കിട്ടാനും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനവരവ്, ചിലവുകളും നല്ലതിനായി വന്നു ചേരും. രോഗാശങ്കകൾ കുറയും. സർവവിധ സൗഭാഗ്യങ്ങൾ, രാജകീയ സുഖഭോഗങ്ങൾ എന്നീ യോഗങ്ങളെല്ലാം അനുഭവത്തിൽ വരുന്നതാണ്. ഇനി മേടം രാശിക്കാർക്ക് ഭാഗ്യാധിപനായ വ്യാഴം രണ്ടിലും, പിന്നെ ഒന്നും പറയാനില്ല. എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന കാലഘട്ടം. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും കാര്യങ്ങൾ ശുഭകരമായി തീരും. വീട്, വാഹനം, വസ്തു എന്നിവ ലഭിക്കുന്നതിനും എല്ലാ ഭാഗ്യ കാലഘട്ടമാണ്. പ്രതീക്ഷിക്കാത്ത ധനവരവ് ഉണ്ടാവും. രോഗാരിഷ്ടതകൾ ഉണ്ടായിരുന്നെങ്കിലും അവയെല്ലാം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാകും. രാജകീയ സുഖഭോഗങ്ങൾ തന്നെ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. ശയനസുഖം, ഭക്ഷണസുഖം, വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടന്നു കിട്ടാനും അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്.
അതുപോലെ തന്നെ വ്യാഴവും ശനിയും അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന രണ്ടാമത്തെ രാശിയാണ് കന്നിരാശി. ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ 1, 2 പാദങ്ങൾ ചേരുന്ന കന്നിരാശിക്കാർക്ക് ആറാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്നു. ഭാഗ്യഭാവത്തിൽ വ്യാഴവും സഞ്ചരിക്കുന്നു. മേടം രാശിക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയത്ത് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. ശയനസുഖം, രോഗാരിഷ്ടതകൾ കുറയാനും ഭക്ഷണസുഖം, ഗൃഹലാഭം, വാഹനലാഭം, സർവകാര്യ വിജയം, പ്രതീക്ഷിക്കുന്ന രീതിയിലെല്ലാം ധനവരവുകൾ ഉണ്ടാകുവാനും സാധ്യതയുള്ള കാലഘട്ടത്തിലൂടെയാണ് കന്നിരാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴവും ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലം ഒന്നും തന്നെ ഭയപ്പെടാനില്ല. തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയേ ഉണ്ടാവില്ല. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്ക് അനുസൃതമായി ഫലങ്ങളും മാറും. സ്വന്തം ഗ്രഹനിലയിൽ ഇപ്പോഴത്തെ അവസ്ഥ കൂടി പരിശോധിച്ച് ഫലം പൂർണ്ണമാക്കേണ്ടതുണ്ട്. ഈ രണ്ട് രാശിക്കാർക്കും വളരെയധികം ദൈവാധീനമുള്ള സമയമാണ്. ഗോചരാൽ അനുഗ്രഹ ആശീസ്സുകൾ ചൊരിഞ്ഞു നിൽക്കുന്ന സമയത്തിലൂടെയാണ് കന്നിരാശിയും മേടം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായ രാശിഫലം അറിയുന്നതിന് ജനന തീയതിയും ജനന സമയവും ജനന സ്ഥലവും എൻ്റെ വാട്സാപ്പിലേക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റു രാശിക്കാരുടെ ഫലങ്ങൾ പൂർണ്ണമായി അറിയുന്നതിന് മാസഫലങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.